പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനാക്ഷി അങ്ങനെ പുതിയൊരു ജീവിതം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മുകുന്ദൻ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. മാത്രവുമല്ല, ഇതോടെ മുകുന്ദനോട് തനിക്ക് തന്റെ മകളെ കാണണമെന്നുള്ള ആഗ്രഹം വ്യക്തമാക്കുന്ന അവൾ തന്റെ മകളെ ഒരു നോക്ക് കാണാനെങ്കിലുമുള്ള അവസരം എനിക്ക് ലഭിച്ചേ മതിയാകൂ എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് മുകുന്ദനൊന്ന് ഞെട്ടുന്നുവെങ്കിലും ഒടുവിൽ മുകുന്ദൻ അതിന് സമ്മതിക്കുകയാണ്. ഇതേ തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ തന്റെ മകളെ കണ്ടുമുട്ടുകയാണ് മീനാക്ഷി. മാത്രവുമല്ല, ഇതോടെ മീനാക്ഷി വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ജയയുടെ മക്കൾ ഇപ്പോൾ മീനാക്ഷിയുടെ മകൾക്ക് എതിരായി മാറുന്നതും ആ കുഞ്ഞിനെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നതും. ഇത് ഒടുവിൽ മുകുന്ദൻ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.